Sreejith, B J P കൂടുതൽ ഈ ന്യൂനപക്ഷ സമുദായത്തെ ചേർത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ നരേന്ദ്രമോദി ജോർജ് കുര്യന്റെ വസതിയിലെത്തി ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്തു. ജോർജ് കുര്യൻ കേരളത്തിൽ നിന്നുള്ള സഹമന്ത്രിയാണ്. അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കൊടുത്തതിലൂടെ തന്നെ ന്യൂനപക്ഷത്തെ ഒന്നുകൂടെ ചേർത്ത് നിർത്താൻ വേണ്ടി തന്നെയാണ്. കേരളത്തിലെ ക്രൈസ്തവരുടെ ഇടയിൽ ജോർജ് കുര്യന് വലിയൊരു സ്ഥാനം തന്നെയുണ്ട്. അതിലൂടെ കേരളത്തിൽ ബി ജെ പി ഒരു വലിയ മുന്നേറ്റം കുറിക്കും. അപ്പോൾ മറ്റ് എതിർകക്ഷികളെയൊക്കെ തന്നെ അവരുടെ വായടപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ബി ജെ പിയുടെ മുന്നേറ്റം. എതിർകക്ഷികൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്നു, അവർക്കിവിടെ ജീവിക്കാൻ വഴിയില്ല, ഭരണകൂട ഭീകരത, ഫാസിസം, മണ്ണാങ്കട്ട എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അവർക്കെല്ലാമുള്ള ഒരു തിരിച്ചടിയാണ് നരേന്ദ്രമോദി ക്രിസ്മസ് സന്ദേശത്തിലൂടെ നൽകിയിരിക്കുന്നത്. ക്രിസ്മസിന്റെ തന്നെ ഒരു വലിയ സന്ദേശമാണ് ക്രിസ്മസിനുള്ളത്. അതുപോലെ ഒരു സന്ദേശത്തിലേക്കാണ് മോദിജിയും എത്തിയിരിക്കുന്നത്. അങ്ങനെയല്ലേ തോന്നുന്നത്?
തീർച്ചയായും എപ്പോഴും ഒരു ബി ജെ പി തങ്ങൾ അധികാരത്തിൽ വരണമെന്ന് സ്വപ്നം കാണുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. പ്രത്യേകിച്ച് തങ്ങളുടെ ആശയത്തിന് വേണ്ടി നൂറിലധികം പ്രവർത്തകർ കൊല ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പ്രദേശമാണ് കേരളം. അതിനാൽ തന്നെ തങ്ങളുടെ അണികളെയും അതോടൊപ്പം തന്നെ തങ്ങളുടെ ആശയത്തെയും കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ എല്ലാ കാലത്തും ബി ജെ പി നടത്തിക്കൊണ്ടിരുന്നു. പക്ഷെ നരേന്ദ്രമോദിയും അമിത്ഷായും വന്നതിന് ശേഷം അത് വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. നാം എന്തായാലും ജോർജ് കുര്യൻ മാത്രമല്ല എന്തായാലും ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും ഇപ്പോൾ ബി ജെ പി തങ്ങളുടെ കേന്ദ്ര മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുൻപും അൽഫോൺസ് കണ്ണന്താനത്തിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കേന്ദ്ര സഹമന്ത്രിയായി ഉൾപ്പെടുത്തിയിരുന്നു. അങ്ങനെ വർഷങ്ങളായി തന്നെ കേരളത്തിലെ ന്യൂനപക്ഷ സമുദായത്തെ തങ്ങളുടെ പാർട്ടിയുമായി അടുപ്പിക്കാനുള്ള ശ്രമം ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത് പലതവണ നാം കണ്ടതായിരുന്നു. അതോടൊപ്പം തന്നെ ബിഷപ്പുമാരുമായും മറ്റ് ക്രൈസ്തവ സഭകളിലെ പ്രധാനപ്പെട്ട നേതാക്കളുമെല്ലാമായും പലതവണ ചർച്ച നടത്താൻ ബി ജെ പി ശ്രമിച്ചിരുന്നു. കാരണം നരേന്ദ്രമോദിയും അമിത്ഷായും വന്നതിന് ശേഷം ആ സൗത്ത് ഇന്ത്യ പിടിക്കണം, പ്രത്യേകിച്ച് കേരളം തങ്ങളുടെ പ്രസ്ഥാനത്തിന് ബാലികേറ മല മലയല്ലെന്ന് പലതവണ അവർ ആവർത്തിക്കുകയാണ്. അതിന്റെ പശ്ചാത്തലത്തിലാണ് അവർ പല സർവേകളും നടത്തിയിരുന്നത്. അങ്ങനെ ഭൂരിപക്ഷത്തിന്റെ വോട്ട് കൊണ്ട് മാത്രം കേരളത്തിൽ അധികാരത്തിൽ വരാൻ ബി ജെ പിക്ക് കഴിയില്ല. അത് തിരിച്ചറിഞ്ഞത് തിരിച്ചറിയുകയാണ് ബി ജെ പി ആദ്യം ചെയ്തത്. അതിന് പിന്നാലെയാണ് ക്രൈസ്തവ സമുദായത്തിന്റെ വോട്ട് കൂടെ നേടുക എന്നതാണ് ബി ജെ പിയുടെ ശ്രമം. അതിനുവേണ്ടിയാണ് അൽഫോൺസ് കണ്ണന്താനത്തെ ഈ കേന്ദ്ര മന്ത്രിസഭയിൽ ഫസ്റ്റ് ആദ്യത്തെ ടൈമിൽ ഉൾപ്പെടുത്തുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ജോർജ് കുര്യനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനിടയിൽ പല ജോർജ് കുര്യന് തന്നെ ന്യൂനപക്ഷ കമ്മീഷന്റെ പ്രധാനപ്പെട്ട പദവി നൽകുന്നു. പല ബി ജെ പിയിലേക്ക് പല പ്രമുഖ നേതാക്കളെയും കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും അവർ നടത്തുന്നു. അവർ പ്രധാനമായി പറയുന്നത് B J P നേതാക്കൾ പറയുന്നത്, കേരളത്തിലെ കേരളത്തിലെ ബി ജെ പി നേതാക്കൾ പറയുന്നത് തങ്ങൾക്ക് ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും വോട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, കേരളത്തിന്റെ സാഹചര്യം അങ്ങനെയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അവർ അമിത്ഷായോടും നരേന്ദ്രമോദിയോടും കേരളത്തെ കുറിച്ച് വിവരിക്കുന്നത്. പക്ഷെ അവർ മറ്റൊരു കാര്യമാണ് ചൂണ്ടിക്കാട്ടുന്നത്. അവർ കിഴക്കൻ സംസ്ഥാനങ്ങളുണ്ടല്ലോ, ഈ ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിഭാഗത്തിന് വലിയ സ്വാധീനമുള്ള കിഴക്കൻ പ്രദേശങ്ങളും അതോടൊപ്പം തന്നെ ഈ സൗത്ത് ഇന്ത്യയിൽ തന്നെയുള്ള ഗോവ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പറയുന്നത്. ഗോവയിൽ അൻപത് ശതമാനത്തിനടുത്ത് ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിഭാഗമുള്ള ആ സംസ്ഥാനത്ത് വരെ ഭരണം നടത്തുന്നത് ബി ജെ പി ആണ്. അങ്ങനെ കിഴക്കും ഗോവയിലും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ന്യൂനപക്ഷങ്ങളും പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്കും ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ അയിത്തമില്ലെങ്കിൽ പിന്നെ കേരളത്തിലും അയിത്തമില്ലെന്നാണ് ഇവർ പറയുന്നത്. അതിന് സമാനമായ സാഹചര്യം കേന്ദ്രത്തിന്റെ പല പദ്ധതികളിലൂടെ തന്നെ അത് മാറ്റിയെടുക്കാനുള്ള ശ്രമവും ബി ജെ പി നടത്തുകയാണ്. എന്തായാലും അതോടൊപ്പം തന്നെ ഈ ബി ജെ പിക്ക് വലിയ പിന്തുണ നൽകുവാനായി ചില എസ് ഡി പി ഐയുടെ ചില പ്രവർത്തനങ്ങൾ ഗുണകരമായി മാറുകയാണ്. കാരണം ഈ ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പാലാ ബിഷപ്പ് ഉൾപ്പെടെയുള്ളവർ ഉന്നയിച്ചപ്പോൾ അവിടത്തേക്ക് മാർച്ച് നടത്തുകയാണ്. അതെല്ലാം അനാവശ്യമായ ഒരു ഇടപെടലാണ്. കാരണം എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം കേരളത്തിലുമുണ്ട്, ഇന്ത്യയിലുമുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായം പറയുമ്പോൾ അദ്ദേഹത്തെ മാർച്ച് നടത്തി ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് മുൻപുണ്ടായത്. ഇത് വലിയ രീതിയിൽ തന്നെ തങ്ങളിലേക്ക് മാറ്റുവാൻ വേണ്ടി, അനുകൂലമായി മാറ്റുവാൻ വേണ്ടി ബി ജെ പിയുടെ ശ്രമം ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് കാസ ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് ഇപ്പോൾ ഈ ക്രിസ്ത്യൻ സമൂഹത്തിൽ വലിയ സ്വാധീനം ഉണ്ടായിരിക്കുന്നു. അതാണ് നാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല ക്രിസ്ത്യൻ മേഖലയിലും ബി ജെ പിയുടെ വോട്ട് വർദ്ധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതെന്തായാലും മുന്നോട്ട് കൂടുതൽ വർദ്ധിക്കുകയാണെങ്കിൽ അത് ബി ജെ പിക്ക് മുൻപോട്ടുള്ള രാഷ്ട്രീയത്തിൽ വലിയ ഗുണം ചെയ്യും. അതോടൊപ്പം തന്നെ ജോർജ് കുര്യനിലേക്ക് വരികയാണെങ്കിൽ ജോർജ് കുര്യൻ കൃത്യമായി തന്നെ ക്രൈസ്തവ സഭകളുമായി ബന്ധമുള്ള മികച്ചൊരു നേതാവാണ്. അൽഫോൺസ് കണ്ണന്താനത്തിനെ വച്ചു നോക്കുമ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ക്രൈസ്തവ സഭകളുമായി അതോടൊപ്പം തന്നെ സാധാരണ ക്രൈ
അദ്ദേഹം ഒരു ബ്യൂറോക്രാറ്റ് അല്ലായിരുന്നു അതിന്റെ രീതിയിൽ.
അതെ അങ്ങനെ അദ്ദേഹം എന്തായാലും ഒരു ജനകീയനല്ലായിരുന്നു. അങ്ങനെ രാജിവെക്കുന്നു, പിന്നെ എൽ ഡി എഫിലേക്ക് സ്വതന്ത്ര എം എൽ എ ആയി വരുന്നു, പിന്നീടാണ് ബി ജെ പിയിലേക്ക് ചേക്കേറുക. പിന്നീട് എന്തായാലും പല വിഡിത്തങ്ങൾ പറഞ്ഞ് ലാസ്റ്റ് ബി ജെ പിക്ക് തന്നെ തലവേദനയായി മാറുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ജോർജ് കുര്യൻ അങ്ങനെയല്ല, അദ്ദേഹം കൃത്യമായി തന്നെ സംഘടനയുടെ ചട്ടക്കൂടിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്.
അദ്ദേഹം ആരും ബി ജെ പിക്ക് ആരും ഇല്ലാതിരുന്ന കാലത്ത് പോലും ബി ജെ പിയിലെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് കേരളത്തില്.
അതെ, അങ്ങനെ അങ്ങനെ ബി ജെ പിയുടെ ചട്ടക്കൂടിൽ ബി ജെ പിയുടെ ആശയം എന്താണെന്ന് ജനങ്ങളെ ബോധിപ്പിക്കുകയും അതോടൊപ്പം തന്നെ തന്റെ മതവും വിശ്വാസവും കൂടെ കൊണ്ടുപോകുകയും ചെയ്ത വ്യക്തിയാണ് ജോർജ് കുര്യൻ. അതാണ് അത് നാം ഈ ലോക്സഭയുടെ ഈ മന്ത്രിസഭയിൽ അദ്ദേഹം ഭാഗമായപ്പോഴും കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ നാട്ടിൽ ക്രൈസ്തവ വിഭാഗങ്ങളെല്ലാം വലിയ സന്തോഷത്തിലായിരുന്നു. അദ്ദേഹം ഇപ്പോഴും കുടുംബമായി, ഒരു വലിയ കുടുംബമാണല്ലോ, ഇപ്പോഴും ആ കുടുംബവുമായെല്ലാം നല്ല ബന്ധം സൂക്ഷിക്കുന്ന ജോർജ് കുര്യൻ ഇത്തരത്തിലൊരു മന്ത്രിസ്ഥാനത്തിലേക്ക് എത്തിയപ്പോൾ അന്ന് സഭകളും വലിയ സന്തോഷത്തിലായിരുന്നു. പിന്നീട് ഈ പല സഭാ പരിപാടികളിലും ഇദ്ദേഹം ഒരു പ്രധാനപ്പെട്ട വ്യക്തിയായി തന്നെ മാറാനുള്ള ക്ഷണം ലഭിക്കുന്നതും നാം കണ്ടിരുന്നു. എന്തായാലും ബി ജെ പിയും നരേന്ദ്രമോദിയും അതിന് കൂടുതൽ കരുത്തേകുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ ജോർജ് കുര്യന്റെ വീട്ടിലെത്തി, ഡൽഹിയിലെ വസതിയിലെത്തി ആ ക്രിസ്മസ് സന്ദേശവുമായി എത്തി ആ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള പല ക്രൈസ്തവ ഉന്നതമായ നേതാക്കളും മത അധ്യക്ഷന്മാരുമെല്ലാം ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ഇതൊരു സന്ദേശമാണ്. നാം കിഴക്കേ ഇന്ത്യയിലും അതോടൊപ്പം തന്നെ ഗോവയിലെല്ലാം കണ്ടതിന് സമാനമായ രീതിയിൽ തന്നെ കേരള രാഷ്ട്രീയം മാറുകയാണ്. പ്രത്യേകിച്ച് മുനമ്പം വിഷയവുമായെല്ലാം ബന്ധപ്പെട്ട് ബി ജെ പിക്ക് അനുകൂലമാകുന്ന ഒരു വലിയ സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. അത് നാം കണ്ടതായാണല്ലോ. ഒരു വഖഫ് ബോർഡുമായെല്ലാം ബന്ധപ്പെട്ട് അവരെ സഹായിക്കുവാൻ എൽ ഡി എഫും യു ഡി എഫും പിന്തിരിഞ്ഞു നിൽക്കുമ്പോഴാണ് ബി ജെ പി രംഗത്ത് വരുന്നത്. പ്രത്യേകിച്ച് എല്ലാ കാലത്തും ആന്റണിയും ഉമ്മൻചാണ്ടിയും ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾക്ക് വലിയ രീതിയിലായിരുന്നു പിന്തുണ ഈ ക്രിസ്ത്യൻ വിഭാഗം നൽകിയത്. അങ്ങനെ അവർ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്താൻ ഒരു കാരണം ഈ ക്രൈസ്തവ സമൂഹമാണല്ലോ. ആ സമൂഹത്തെ പിന്നീട് യു ഡി എഫ് തള്ളിപ്പറയുന്ന സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് ഈ മുസ്ലിം പ്രീണനവുമായി ബന്ധപ്പെട്ട് അവർക്ക് പിന്തുണ നൽകുന്ന ഒരു അവസരമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോഴായിരുന്നു അന്ന് തുർക്കിയിൽ ഒരു ക്രിസ്ത്യൻ പള്ളി മുസ്ലിം പള്ളിയാക്കി മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തായിരുന്നു പാണക്കാട് കുടുംബത്തിൽ നിന്ന് ആരോ അതിനെ അനുകൂലമായി പ്രതികരിക്കുക ഒരു ലേഖനം എഴുതുകയും ചെയ്തു. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വലിയ തിരിച്ചടി ഉണ്ടായി. പിന്നീട് അത് തങ്ങളുടെ ഭാഗത്ത് വീഴ്ചയായി തന്നെ യു ഡി എഫ് തുറന്ന് സമ്മതിക്കുന്ന സാഹചര്യമുണ്ടായി. ആ അത്തരത്തിലൊരു പ്രശ്നമുണ്ടായപ്പോഴായിരുന്നു ഈ ക്രിസ്ത്യൻ വിഭാഗം പൂർണ്ണമായി തന്നെ എൽ ഡി എഫിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. കേരള കോൺഗ്രസ് എൽ ഡി എഫിലേക്ക് പോകുന്ന സാഹചര്യം. അങ്ങനെ എൽ ഡി എഫ് ഈ വോട്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അവരും അവസാന ഘട്ടത്തിൽ യു ഡി എഫ് ഈ മുസ്ലിം പ്രീണനത്തിലേക്ക് പോകുന്നത്. ഇപ്പോൾ കേരളത്തിൽ അങ്ങനെ ഒരു വിഷയമുണ്ട്. ഈ അമിതമായ രണ്ട് മുന്നണികളും മുസ്ലിം പ്രീണനത്തിലേക്ക് പോകുമ്പോഴാണ് ഈ വലിയ രീതിയിലുള്ള വലിയ തോതിൽ ക്രിസ്ത്യൻ വിഭാഗം ബി ജെ പിയിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ എന്തായാലും കോൺഗ്രസ് പറയുന്നത് അങ്ങനെയൊന്നും നടന്നിട്ടില്ലെന്ന് പറയുമ്പോഴും ആ ഒരു മാറ്റം ഇപ്പോഴും നാം തുറന്ന് കാണുന്നുണ്ട്. തൃശ്ശൂരിൽ ഉൾപ്പെടെ ഈ ഭൂരിപക്ഷത്തിന്റെ വോട്ട് കൊണ്ട് മാത്രം എഴുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി എന്തായാലും വിജയിക്കില്ല. അതോടൊപ്പം തന്നെ നാം ഈ തിരുവനന്തപുരത്തേക്ക് വരുമ്പോഴും മുൻ തെരഞ്ഞെടുപ്പുകളെക്കാൾ വോട്ട് ഈ കോവളമായാലും തിരുവനന്തപുരത്തെ ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളായ കോവളം, നെയ്യാറ്റിൻകര, പാറശാല മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് കിട്ടിയതിനേക്കാൾ വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ക്രിസ്ത്യൻ മേഖലകളിൽ ഉൾപ്പെടെ. അതിപ്പോൾ തൃശ്ശൂരിലെ പോലെ വലിയ തോതിൽ വന്നിട്ടില്ല, ചെറിയ രീതിയിൽ ഈ മാറ്റം പല മണ്ഡലങ്ങളിലും ദൃശ്യമാണ്. മറിച്ച് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ മുന്നേറ്റമാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്.
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ പണ്ട് സാർ ഇപ്പോൾ കുറച്ചു മുൻപ് പറഞ്ഞതുപോലെ തന്നെ ബി ജെ പി ഒന്നുമല്ലാതിരുന്ന കാലത്ത് ജോർജ് കുര്യൻ മാത്രമായിരുന്നു ക്രിസ്ത്യാനികളുടെ നേതാവ് ഉണ്ടായിരുന്നത്. ഇന്ന് മറിച്ച് അങ്ങനെയല്ല. ഇപ്പോൾ ഒരു ഡസനിലധികം പ്രമുഖരായ നേതാക്കൾ ബി ജെ പിയുടെ ക്രൈസ്തവ മുഖമായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ പി സി ജോർജ് വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ കരുത്തനായ മകനുണ്ട് ഷോൺ ജോർജ്, അനിൽ ആന്റണി, അതോടൊപ്പം തന്നെ അനൂപ് ആന്റണി ഉൾപ്പെടെ ഒരു ഡസനിലധികം പ്രമുഖ നേതാക്കൾ ബി ജെ പിയുടെ മുഖമായി തന്നെ മാറിയിട്ടുണ്ട്.
അനിൽ ആന്റണിയുണ്ട്.
ഇതെന്തായാലും അങ്ങനെ ഒരു മാറ്റമുണ്ടാകാൻ കാരണം ക്രിസ്ത്യൻ സമൂഹം ബി ജെ പിയോട് അടുത്തിരിക്കുന്നു. അതാണ് ഇത്തരം മുഖങ്ങളായി ബി നേതാക്കൾ മാറുന്നത്. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇത് വലിയ പ്രതിഫലനം തന്നെ ഉണ്ടാകും. ആ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പാറ്റേണിൽ തന്നെ നമുക്ക് ആ ദൃശ്യമാകും. മോദിയും അതോടൊപ്പം തന്നെ അമിത്ഷായും ചില തന്ത്രങ്ങൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നു. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ അവർ ഡൽഹിയിൽ നടപ്പിലാക്കുന്നു. അത് കേരളത്തിലായിരിക്കും ഇനി പ്രതിഫലിക്കാൻ പോകുക.